മലയാളികളുടെ ഇഷ്ടതാരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവരുടെ ഫാൻസുകൾ തമ്മിൽ ഇവർക്കിടയിൽ എപ്പോഴും വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ രണ്ടു പേരും ഉറ്റ സുഹൃത്തുക്കളാണ് എന്ന് തന്നെ പറയാം. ഇത്തവണത്തെ ഫിലിം ഫെസ്റ്റിവൽ അവാർഡിന് എത്തിയതാണ് രണ്ടുപേരും. ആദ്യം മമ്മൂട്ടിയാണ് നമ്മുടെ ലാലേട്ടന് ഉമ്മ കൊടുത്തത്. അവതാരകനായ മിഥുൻ്റെ നർമ്മം പുലർന്ന രീതിയിലൂടെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വയ്ക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ആദ്യം നമ്മുടെ mamooka നമ്മുടെ മോഹൻലാലിന് ഉമ്മ കൊടുക്കും. അതിനുശേഷം ലാലേട്ടൻ ചോദിക്കും, ഇനി എന്താ വേണ്ടത്, ഞാൻ അങ്ങോട്ട് കൊടുക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ മിഥുൻ പറയും, ആ വേണമെന്ന്. അങ്ങനെ തിരിച്ചും മോഹൻലാൽ ഉമ്മ കൊടുക്കുന്നു. എന്തായാലും ഇത് ഏവർക്കും സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ്. മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ഇതൊക്കെ കാണണമെന്നാണ് പറയുന്നത്. കാരണം ഇവരുടെ പേരിൽ വഴക്കുകളും അതുപോലെ തന്നെ ബാനറുകളും കീറിക്കളയുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. എന്തായാലും ഇവരുടെ ഈ സ്നേഹ സമ്മാനം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതിന് ശേഷം മമ്മൂട്ടിയുടെ വക ഒരു ഡയലോഗുണ്ട്, ഇനി കാതൽ സിനിമയിലെ പോലെ ആണുങ്ങളും ആണുങ്ങളുമാണെന്ന് പറഞ്ഞുണ്ടാക്കും എന്ന് പറയുന്നു. എന്തായാലും ലാലേട്ടനും മോഹൻലാലിനെയും കാണാൻ ആരാധകർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവരുടെ ഈ കോമഡിയും ഈ ഉമ്മവയ്ക്കലും കണ്ട് അവിടെ പൃഥ്വിരാജും മറ്റും ചിരിക്കുകയായിരുന്നു. എന്തായാലും ലാലേട്ടനെയും മോഹൻലാലിനെയും ഇങ്ങനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഈ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കട്ടെ എന്നും ഇനിയും ഇതുപോലെ ഇവർ ഒരുമിച്ച് ഉണ്ടാകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. മിഥുൻ്റെ അവതാരകനായിരുന്നു മിഥുൻ, അടിപൊളിയായിരുന്നു എന്തായാലും.